ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളിലൂടെ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തെ അറിയിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ ജില്ലാ സമ്മേളനങ്ങളും കമ്മ്യൂണിസ്റ്റ് ബോധ്യങ്ങളുടെയും കമ്മ്യൂണിസ്റ്റ് മൂല്യബോധത്തിന്റെയും ഐക്യത്തിന്റെയും ജനസ്നേഹത്തിന്റെയും രാജ്യക്കൂറിന്റെയും പതാക ഒന്നിച്ചുയർത്തി സമാപിക്കുകയാണ്. ഇത് പലരും പറഞ്ഞു, പാർട്ടിക്കകത്ത് വമ്പിച്ച വിഭാഗീയതയാണ്, പ്രശ്നങ്ങളുണ്ടാകും, വോട്ടെടുപ്പ്, മത്സരം, ഇറങ്ങിപ്പോക്കില്ല നിങ്ങൾ പ്രവചിച്ചു. ഞാൻ സ്നേഹപൂർവ്വം പറയട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി അത്തരം വാർത്ത നാളെ പറയും മുമ്പ് please verify those information, those sources. അതൊന്ന് വീണ്ടും വെരിഫൈ ചെയ്തിട്ടേ പ്രസിദ്ധീകരിക്കാവുള്ളൂ. നിങ്ങളുടെ എല്ലാ പ്രവചനങ്ങളെയും തെറ്റിച്ചുകൊണ്ട് പത്തനംതിട്ടയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ കൗൺസിൽ തകർക്കപ്പെട്ടത് കേവലം ഒരു മിനിറ്റ് കൊണ്ടാണ്. ഒറ്റ മിനിറ്റ് കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ കൗൺസിൽ കൂടിയോടെ ഇപ്പോൾ ജില്ലാ സെക്രട്ടറിയായി എല്ലാവർക്കും പ്രിയപ്പെട്ട ചിറ്റയം ഗോപകുമാറിനെ തിരഞ്ഞെടുത്തത് അര സെക്കൻഡ് കൊണ്ടാണ്. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം, പിന്തുണ അതെല്ലാം ചിറ്റയം ഗോപകുമാറിനും ജില്ലയിലെ പാർട്ടിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ത്യാഗത്തിന്റെയും ഉണ്ടാകണമെന്ന് ഞാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ജില്ലാ സെക്രട്ടറി പറയും.
വാർത്ത കൊണ്ട് സജീവമായിരുന്നില്ലേ പത്തനംതിട്ട ജില്ലാ സമ്മേളനം?
നന്ദി, നന്ദി, നന്ദിയുണ്ട്.
മറ്റു സ്ഥലത്ത്
വളരെ ഭാരിച്ച ഉത്തരവാദിത്വമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നെ ഏൽപ്പിച്ചത്. ബാലവേദിയിലൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയ രംഗത്ത് വന്ന യുവജന പ്രസ്ഥാനത്തിലൂടെ ട്രേഡ് യൂണിയൻ രംഗത്തും പ്രവർത്തിച്ച് പാർലമെന്റേറിയൻ എന്ന നിലയിൽ കഴിഞ്ഞ 14 വർഷമായി പത്തനംതിട്ട ജില്ലയിൽ അടൂർ മണ്ഡലത്തെയാണ് പ്രതിനിധീകരിക്കുന്നതെങ്കിലും ജില്ലയിലെ എല്ലാ പരിപാടികളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പങ്കാളിയായി നിന്നാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം വളരെ കൃത്യതയോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിന് ഈ ജില്ലയിലെ മുഴുവൻ സഖാക്കളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തി ഈ നാടിന്റെ ഐക്യം മുന്നോട്ട് കൊണ്ടുപോകുന്നു. രാജ്യത്ത് ഫാസിസം അവസാനിപ്പിക്കാനും മുഴുവൻ ജനങ്ങളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിർവഹിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുക്കും.
ചെറുതല്ലാത്ത ടാസ്ക് ഇവിടെ ഉണ്ട് മറ്റു ജില്ലകളെ അപേക്ഷിച്ച്. അതൊരു വസ്തുതയാണ്. അപ്പൊ അതിൽ എല്ലാ കാര്യങ്ങളും മെമ്പർഷിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ തൊട്ട് തുടങ്ങണം.
തീർച്ചയായിട്ടും അതെല്ലാം ഞങ്ങൾ വളരെ കൃത്യമായി പരിഹരിച്ച് മുന്നോട്ട് പോകും.
ശശി ഒരു വാക്ക് പറയും.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ 1.5 വർഷത്തോളമായി പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് ചുമതലപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ ജില്ലയിലെ പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിലുള്ള പ്രവർത്തനം നടത്തുകയായിരുന്നു. ഈ സമ്മേളനത്തോടുകൂടി ആ ദൗത്യം ഏതാണ്ട് പൂർത്തിയാക്കി പത്തനംതിട്ടയിലെ പാർട്ടി കൂടുതൽ ശക്തമായി, കൂടുതൽ കരുത്തോടെ, കൂടുതൽ യോജിപ്പോടെ മുന്നോട്ട് പോകുമെന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ സമ്മേളനത്തിന്റെ സമാപനം. നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച പത്ര മാധ്യമ സുഹൃത്തുക്കളോടെല്ലാമുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.